എല്ലാവർക്കും നമസ്കാരം. ശ്രീകൃഷ്ണ ലീലകൾ പറയുന്നതിനിടയിൽ ഞാൻ ഇന്ന് വേറൊരു കഥ പറയാം. ഇന്നത്തെ കുട്ടികൾ തികച്ചും അജ്ഞരായ കുറച്ച് വിഷയത്തിലെ ഒന്നാണിത്. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ശാക്യവംശം എന്ന പേരിൽ ഒരു രാജവംശം ഹിമാലയത്തിൻ്റെ പാർശ്വ മലനിരകളിൽ രോഹിണി നദിയുടെ തീരത്ത് സ്ഥിതി ചെയ്തിരുന്നു. ഹിമാലയത്തിൻ്റെ ആ ഭാഗം ഒന്ന് ഭാവനയിൽ കാണണം കേട്ടോ. ആ സ്ഥലത്താണ് ഈ കഥ നടക്കുന്നത്. അവരുടെ രാജാവ് ശുദ്ധോദന ഗൗതമ ധർമ്മിഷ്ഠനും പ്രജാക്ഷേമ തൽപരനുമായിരുന്നു. ആരാണ് ഈ ശുദ്ധോദന ഗൗതമ? അദ്ദേഹം കപിലവസ്തു തലസ്ഥാനമാക്കി സ്ഥിതി ചെയ്തിരുന്ന തൻ്റെ കൊട്ടാരത്തിൽ നിന്ന് ഭരണം വളരെ മനോഹരമായി നിർവഹിച്ച് പോന്നിരുന്നു. അപ്പോൾ തലസ്ഥാനം കപിലവസ്തു. മഹാറാണി മായാദേവി ശാക്യവംശത്തിൽ തന്നെ പിറന്നവളും ശുദ്ധോദന ഗൗതമ രാജാവിൻ്റെ അമ്മാവനായ അയൽ രാജ്യത്തെ രാജാവിൻ്റെ പുത്രിയുമാണ്. ദാമ്പത്യത്തിൻ്റെ ആദ്യ ഇരുപത്തഞ്ച് വർഷം, വിവാഹം കഴിഞ്ഞിട്ട് ആദ്യത്തെ ഇരുപത്തഞ്ച് വർഷം അവർക്ക് കുട്ടികളൊന്നും ഉണ്ടായില്ല. എന്നാൽ പെട്ടെന്നൊരു ദിവസം രാജ്ഞി മായാദേവിക്ക് വിശേഷമായ ഒരു സ്വപ്നമുണ്ടായി. എന്താ സ്വപ്നം? സ്വപ്നത്തിലെ ഒരു വെളുത്ത നിറമുള്ള ആന അവരുടെ ഗർഭപാത്രത്തിൽ കയറുന്നതായും അതിലൂടെ അവർ ഗർഭം ധരിക്കുന്നതായുമാണ് സ്വപ്നം. ആ സ്വപ്നം യഥാർത്ഥമായി ഭവിച്ചു. ആഹ്ലാദഭരിതരായ രാജാവും പ്രജകളും ആ രാജകുമാരൻ്റെ പിറവിക്കായിട്ട് കാത്തിരുന്നു. ശാക്യ പരമ്പര പാരമ്പര്യം അനുസരിച്ച് ആദ്യ ശിശു, ആദ്യ കുഞ്ഞിൻ്റെ ജനനം മാതൃഗൃഹ ഗൃഹത്തിൽ വേണമെന്നാണ്. അതുകൊണ്ട് രാജ്ഞിയും പരിവാരങ്ങളും വസന്തകാലത്തിലെ ഒരു പ്രഭാതത്തിലെ വീട്ടിലേക്ക്, സ്വന്തം ഗൃഹത്തിലേക്ക് യാത്രയായി. വഴിമധ്യേ ലുംബിനി ഒരു സ്ഥലമാണ്. ലുംബിനി ഉദ്യാനത്തിൻ്റെ അരികിൽ ഒരു മരത്തിൻ്റെ ഛായ, ഒരു മരത്തിൻ്റെ ഷെയ്ഡിൽ ക്ഷീണം തീർക്കുന്നതിനായി ആ സംഘം അല്പം വിശ്രമിച്ചു. അപ്പോൾ ചുറ്റും അശോക മരങ്ങൾ ഇങ്ങനെ പൂത്ത് നിൽക്കുകയാണ്. അശോക മരത്തണലിലിരുന്ന് എന്തോ ഏതോ ഒരു ഒരു വളരെ നല്ല അനുഭൂതിയിൽ, ഒരു തോന്നലിൽ സ്വയം മറന്ന് മായാദേവി ഒരു പൂവിനെ തലോടുവാനായിട്ട് തൻ്റെ കൈകൾ മര കൊമ്പിനെ ലക്ഷ്യമാക്കി ഉയർത്തി. ആ ധന്യ നിമിഷത്തിൽ അവളൊരു കുഞ്ഞിന് ജന്മം നൽകുകയാണ്.
ആ കുട്ടിയുടെ ജനനത്തിൽ രാജാവും പ്രജകളും വളരെ സന്തോഷിച്ചു. എല്ലാവരും സന്തോഷത്താലും ആനന്ദത്താലും ഉത്കൃഷ്ടരായി. ഭൂമിയിലും ഭൂമിയും ആകാശവും ആ ആഘോഷത്തിൽ പങ്കുചേർന്നു എന്നാണ് പറയണത്. ആ ചരിത്ര പ്രധാനമായ ദിവസം എന്നായിരുന്നു എന്ന് വെച്ചാൽ ഒരു ചിത്തിര മാസത്തിലെ പൗർണമി ദിവസം, അതായത് ഏകദേശം ഏപ്രിൽ മാസം എട്ടാം തീയതി എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ രാജാവ് കുമാരനെ സകല ആഗ്രഹങ്ങളുടെയും പൂർത്തീകരണം എന്ന അർത്ഥം വരുന്ന സിദ്ധാർത്ഥ എന്ന പേരാണ് കൊടുത്തത്. സിദ്ധാർത്ഥ കേട്ടിട്ടുണ്ടോ? ആരാ ഈ സിദ്ധാർത്ഥൻ? ഏ വേറെ ആരുമല്ല, ശ്രീബുദ്ധനാണ്. ശ്രീബുദ്ധനെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. കഥ ആയിട്ട് കേൾക്കാൻ വളരെ ചാൻസ് കുറവാണ്. കാരണം ഞാൻ ചോദിച്ചവർക്കൊക്കെ ഒരു പിടിയില്ല. അപ്പം അതുകൊണ്ട് അറിയുമെങ്കിൽ നല്ല കാര്യം. എന്തായാലും നമ്മൾ ശ്രീബുദ്ധനെ കുറിച്ച് അറിഞ്ഞിരിക്കേണ്ടത് അത്യാവശ്യമാണ്. അപ്പം അതുകൊണ്ട് സിദ്ധാർത്ഥ എന്ന പേരാണ് ശ്രീബുദ്ധൻ പിന്നീടായതാണ്. അപ്പോൾ സിദ്ധാർത്ഥ എന്നുള്ള പേരാണ് യഥാർത്ഥ പേര്. അങ്ങനെ ആ കുഞ്ഞ് ജനിച്ചു. രാജാവിൻ്റെ ജീവിതത്തിലും കൊട്ടാരത്തിലും ഈ സന്തോഷത്തെ തുടർന്ന് പിന്നീടൊരു വളരെ ദുഃഖദായകമായൊരു സംഭവം നടന്നു കേട്ടോ. എന്താ അത്? മഹാറാണി മായാദേവി വളരെ പെട്ടെന്ന് ഇഹലോകവാസം വെടിഞ്ഞു, മരിച്ചുപോയി. അവരുടെ ഇളയ സഹോദരിയാണ് പിന്നീട് ആ കുഞ്ഞിൻ്റെ അമ്മയുടെ സ്ഥാനം, മാതൃസ്ഥാനം ഏറ്റെടുത്തത്. മഹാപ്രജ്ഞാവതി കുമാരൻ്റെ മാതൃസ്ഥാനം ഏറ്റെടുത്തു. അവർക്ക് സ്നേഹമായിരുന്നു, വളരെ സ്നേഹമായിരുന്നു. അങ്ങനെ ഇരിക്കെ അസിത എന്ന പേരുള്ള ഒരു സന്യാസി കൊട്ടാരത്തിൽ പെട്ടെന്ന് വന്ന മാറ്റങ്ങൾ സസൂക്ഷ്മം പറഞ്ഞു. ആ മഹർഷി രാജകുമാരൻ്റെ പിറവിയെ വളരെ നല്ല ശുഭകരമായൊരു സംഭവമായിട്ടാണ് വിശേഷിപ്പിച്ചത്. മഹർഷി അതിങ്ങനെ വിവരിച്ചു: ഈ രാജകുമാരൻ രാജകാര്യങ്ങളിൽ വ്യാപൃതനാകുകയാണെങ്കിൽ വളർന്നു വരുമ്പോൾ ഒരു വലിയ രാജ്യത്തിൻ്റെ ചക്രവർത്തിയാകുകയും ഈ ലോകത്തെ തന്നെ തൻ്റെ അധീനതയിലാക്കുകയും ചെയ്യും. മറിച്ച് ഈ കുമാരൻ സന്യാസ ജീവിതം സ്വീകരിക്കുകയും കൊട്ടാര ജീവിതം അവസാനിപ്പിക്കുകയും ചെയ്യുകയാണെങ്കിൽ ഇവൻ ജ്ഞാനം സിദ്ധിച്ച് ബുദ്ധനാകുകയും ഈ ലോകത്തെ രക്ഷിക്കുകയും ചെയ്യും. ആദ്യം മഹാരാജാവ് ഈ പ്രവചനത്തിൽ അതീവ സന്തോഷവാനായെങ്കിലും ബാക്കിയുള്ള ഭാഗം, മറുവശം, ഈ പ്രവചനത്തിൻ്റെ മറുവശം, ഈ സന്യാസം എങ്ങാനും സ്വീകരിക്കുമോ എന്നുള്ള ചിന്ത അദ്ദേഹത്തെ വ്യാകുലനാക്കി. അപ്പോൾ ഇന്ന് ഇത്രയും മതി. അടുത്ത ദിവസം ബുദ്ധനെ കുറിച്ചുള്ള ബാക്കി കാര്യങ്ങൾ പറയാം. ഭഗവാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.